Gujarat വെള്ളപ്പൊക്കത്തിൽ മരണസംഖ്യ ഉയരുന്നു. ഇതുവരെ 28 മരണങ്ങളാണ് സ്ഥിരീകരിച്ചത്. 5000-ത്തോളം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിപ്പാർപ്പിച്ചതായി അധികൃതർ അറിയിച്ചു. വിവിധ ജില്ലകളിൽ ഇന്നും കനത്ത മഴ തുടരുകയാണ്. സൗരാഷ്ട്രയിൽ മിക്കയിടത്തും വെള്ളപ്പൊക്ക ഭീഷണി നിലനിൽക്കുന്നുണ്ട്. 12ഓളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലിനെ ഫോണിൽ വിളിച്ച് അടിയന്തര സഹായ വാഗ്ദാനവും നൽകി. കച്ച്, ദേവഭൂമി ദ്വാരക, ജാംനഗർ, മോർബി, സുരേന്ദ്രനഗർ, രാജ്കോട്ട്, പോർബന്ദർ, ജൂനഗർ, ഗിർ സോമനാഥ് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ബുധനാഴ്ച സൗരാഷ്ട്ര മേഖലയിലെ ദേവഭൂമി ദ്വാരക, ജാംനഗർ, രാജ്കോട്ട്, പോർബന്ദർ തുടങ്ങിയ ജില്ലകളിൽ അതിശക്തമായ മഴയായിരുന്നു പെയ്തത്. 12 മണിക്കൂറിനിടെ 50 മില്ലിമീറ്ററും 200 മില്ലിമീറ്ററിനുമിടയിൽ മഴയാണ് ലഭിച്ചതെന്ന് അധികൃതർ പറയുന്നു. ദേവഭൂമി ദ്വാരക ജില്ലയിലെ ധൻവാന്ത് താലൂക്കിൽ മാത്രം 185 മില്ലിമീറ്റർ മഴയാണ് ലഭിച്ചത്. സംസ്ഥാനത്ത് ലഭിച്ച ഏറ്റവും ഉയർന്ന കണക്കാണിതെന്ന് PTI report ചെയ്യുന്നു. നിലവിൽ NDRFന്റെ 14 യൂണിറ്റുകളാണ് രംഗത്തുള്ളത്. 22 SDRF പ്രവർത്തകരെയും വിന്യസിച്ചു. അതേസമയം പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് 40,000 പേരെ ഇതുവരെ മാറ്റിപ്പാർപ്പിച്ചതായി സംസ്ഥാന ദുരന്ത നിവാരണ കമ്മീഷൻ അലോക് പാണ്ഡെ അറിയിച്ചു. അതേസമയം മുഖ്യമന്ത്രി പട്ടേൽ സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. വഡോദര, ദേവഭൂമി ദ്വാരക, ജാംനഗർ എന്നിവിടങ്ങളിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകണമെന്ന് അദ്ദേഹം അധികൃതർക്ക് നിർദ്ദേശം നൽകി. ദുരിതബാധിതർക്ക് അടിയന്തരമായി ഭക്ഷണവും വെള്ളവും മരുന്നുകളും എത്തിക്കുമെന്നും തടസ്സപ്പെട്ട വൈദ്യുതി വിതരണം അടിയന്തരമായി പുനഃസ്ഥാപിക്കുമെന്നും അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. News desk, One India.